പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പതിനൊന്ന് കൂട്ടം കാര്യങ്ങൾ ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ വലിയൊരു ക്ലാസ്സിൽ നിന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്താ അതിൻ്റെ ബെനിഫിറ്റ്? അത് ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതം സന്തോഷമാണ്, കുടുംബക്കാർക്കും സന്തോഷമാണ്. ഈ പതിനൊന്ന് ശീലങ്ങൾ ഒന്നെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാലോ നമുക്കും മാനസികമായി ശാരീരികമായി തകർച്ചയുണ്ടാവും, കുടുംബക്കാർക്കും വലിയ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഉറപ്പായി മാറ്റിവെക്കേണ്ട ശീലങ്ങളാണ് പതിനൊന്ന് ശീലങ്ങൾ. അത് ഏതാണ്, അതുമായി ബന്ധപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിന്റെ മഹബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും അല്ലാഹു ചേർക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ പറഞ്ഞവരുടെയും സകല പ്രയാസങ്ങളും അല്ലാഹു മാറ്റട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അല്ലാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ശാരീരിക ആരോഗ്യം, മാനസിക സന്തോഷം, ഇതെല്ലാം നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഒന്ന് മനസ്സ് കൊടുക്കണം. കേവലം ദുആ ചെയ്യൽ മാത്രം പോരാ. എന്ത് ചെയ്യണം? നമ്മൾ ചെറിയൊരു മൈൻഡ് കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലൈഫിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പതിനൊന്ന് ദുശീലങ്ങൾ. പലപ്പോഴും അത് ദുശീലങ്ങളായി നമ്മൾ കാണുന്നില്ല, ഒരു തെറ്റായി കാണുന്നില്ല. നമ്മൾ സർവ്വസാധാരണമായി വളരെ സിമ്പിളായിട്ട് ചെയ്തു പോകുന്നുണ്ട്. പക്ഷേ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഒരു വിദഗ്ധനായ ഡോക്ടറുടെ ക്ലാസ് കഴിഞ്ഞ ദിവസം നമുക്ക് കേൾക്കാൻ, പങ്കെടുക്കാൻ അവസരമുണ്ടായി, അല്ലെങ്കിൽ നമ്മൾ കേട്ടു മനസ്സിലാക്കി. അങ്ങനെ കേട്ടു മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്തു പോകുന്ന നമ്മുടെ ജീവിതത്തിലെ ചില സംഗതികൾ അത് യഥാർത്ഥത്തിൽ നമ്മുടെ ലൈഫിനെ തകർത്തി കളയും. നമ്മൾ പ്രയാസപ്പെടും, നമ്മുടെ കുടുംബക്കാർ, വീട്ടിലുള്ള നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയും നമ്മുടെ മാതാപിതാക്കളും അവരും അതിൻ്റെ പിന്നിൽ പ്രയാസപ്പെടേണ്ടി വരും. അങ്ങനെ വലിയ വിഷയങ്ങളുണ്ടാകുമത്രേ. അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ പറയുന്നതിൽ പ്രധാനപ്പെട്ട പതിനൊന്ന് കൂട്ടം കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതിലൊന്നാമത് പറയുന്നു, വിശദീകരിച്ച് പറയേണ്ടതാണ്, ഞാൻ വളരെ ചുരുക്കമാണ്. ഈ ദുശീലങ്ങൾ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, മാറ്റിവെക്കൽ വളരെ നിർബന്ധമാണ്. അതിലൊന്ന് അദ്ദേഹം പറയുന്നത് വേദന സംഹാരി ഗുളികകൾ നമ്മൾ കഴിക്കൽ, അത് പലരും ലാഘവത്തോടെ കാണാൻ. ചുമ്മാ ചെറിയൊരു തലവേദന വരുമ്പോഴേക്ക് ഗുളിക കഴിക്കുക, ചെറിയൊരു പല്ലുവേദന വരുമ്പോൾ പെട്ടെന്ന് ഗുളിക കഴിക്കുക, ചെറിയൊരു വേദന വരുമ്പോൾ പെയിൻ കില്ലർ പെട്ടെന്ന് കഴിക്കുന്ന അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ നാശമുണ്ടാകും. ഇത് ഏതെങ്കിലും ഡോക്ടർമാരുടെ ചർച്ചയല്ല, ഇത് അലോപ്പതി ഡോക്ടർമാരുടെ പഠനാർഹമായ ക്ലാസ്. പ്രത്യേകിച്ച് നമ്മുടെ കാർഡിയോളജിയിലൊക്കെ കൃത്യമായ പഠനങ്ങൾ, വലിയ അവഗാഹമുള്ള ഡോക്ടർമാരുടെ ഒരു ഒരു ഡിസ്കസാണ് ഞാൻ പറയുന്നത്. ചുമ്മാ തമാശയായിട്ട് കാണാൻ പാടില്ല. നിസ്സാര ഒരു വേദന വരുമ്പോഴേക്ക് പാരസെറ്റമോൾ കഴിക്കുക, അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് പിന്നീടുണ്ടാകുന്ന ദൂഷ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നേ ഇല്ല.
പനികൾ വരുമ്പോൾ ഒരാൾക്ക് പനി വന്നാൽ പാരസെറ്റാമോൾ അയാൾക്ക് എപ്പോഴാണ് കൊടുക്കേണ്ടത്, അയാൾ എപ്പോഴാണ് കഴിക്കേണ്ടത്, ഡോക്ടർമാർ അതിൻ്റെ കൃത്യമായ അളവ് പറയുന്നുണ്ട്. എത്ര പനി ടെമ്പറേച്ചർ കാണിക്കുമ്പോഴാണ് പാരസെറ്റമോൾ കഴിക്കേണ്ടത്. നമ്മൾ പനി തുടങ്ങുമ്പോഴേക്ക് കഴിക്കുകയാണ്. അതല്ലാതെ നമുക്ക് പ്രകൃതിപരമായ നാച്ചുറലായി പകൽ ചികിത്സകളുമുണ്ട്, ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നമ്മളതിലേക്ക് കടക്കുന്നേയില്ല. രോഗം വരാതിരിക്കാൻ നമുക്ക് വലിയ മരുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫാഉൽ ലിന്നാസ്, മുസ്ലിമീങ്ങൾക്കല്ല, മുഅ്മിനീങ്ങൾക്കല്ല, നിസ്കരിക്കുന്നവർക്കല്ല, നിസ്കാരത്തയമ്പുള്ളവർക്കല്ല, എല്ലാ മനുഷ്യർക്കും അള്ളാഹു കോമണായിട്ട് വിതരണം ചെയ്തിട്ടുള്ള ഒരു അത്ഭുതകരമായ അമൂല്യമായ അമൃത് നമ്മുടെ മുന്നിലുണ്ട്. എന്താണത്? നാച്ചുറൽ പ്യൂർ ഹണി, തേൻ. ഒരുപാട് മുഅ്മിനീങ്ങൾ, ഉമ്മമാർ, ഉപ്പമാർ യഥേഷ്ടം വാങ്ങിയല്ലോ, യഥേഷ്ടം കൊണ്ടുപോയല്ലോ. എന്തതിൻ്റെ ബെനിഫിറ്റ് എന്താണ്? അതൊരു അമൃതാണ്. അത് രോഗം വരാതിരിക്കാൻ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യൂല, നമ്മളതൊന്നും ഉപയോഗിക്കുക തന്നെ ഇല്ല, നമുക്കതൊന്നൊരു വിഷയമല്ല, അതൊക്കെ എന്താ ഒരു പഴഞ്ചൻ എന്നേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ ഉണ്ടാകുന്നതോ പ്രിയപ്പെട്ടവരെ, ചെറിയൊരു രോഗം വരുമ്പോഴേക്ക് നമ്മൾ പെയിൻ കില്ലറുകൾ, വേദനകൾ ശമിപ്പിക്കാൻ വേണ്ടി നമ്മൾ കഴിക്കുകയാണ്, വേദന സംഹാരി. അതൊക്കെ നിവൃത്തിയില്ലാത്ത അല്ലെങ്കിൽ ഡോക്ടർമാരെ സമീപിച്ചുകൊണ്ട് നിർവാഹമില്ലാത്ത ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കപ്പെടേണ്ടതാണ്. അള്ളാഹു അതിനുപോലും അവസരം വരാതെ അള്ളാഹുവിൻ്റെ കാവലുണ്ടാകട്ടെ. ശരീരത്തിൽ ഒരു വേദന പ്രയാസം വന്നാൽ അവിടെ ചൊല്ലേണ്ട ഫസ്റ്റ് എയ്ഡ് ദിക്റുകൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ പഠിച്ചിട്ടില്ല. ഇതൊക്കെ നമുക്ക് വലിയ പ്രശ്നമാണ്. അതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. ഖുർആൻ കൊണ്ട് ശിഫാ നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. നാച്ചുറൽ റെമഡി കൊണ്ടുള്ള മരുന്നുകൾ നമ്മൾ അന്വേഷിക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, അറിയേണ്ടതാണ്. ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. പെയിൻ കില്ലറിനെ നിസ്സാര കേസുകൾക്ക് ഒരാൾ ഡിപ്പെൻഡ് ചെയ്താൽ അയാൾക്ക് തീർച്ചയായിട്ടും ബി പി തകരാറുണ്ടാകും, ഹാർട്ടിന് വലിയ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാകും, ഹാർട്ടിന് വലിയ റിസ്ക് ഉണ്ടാകും. അത് വേറെ പല രോഗങ്ങളും അതിൻ്റെ പിന്നാലെ കയറിക്കൂടും, വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് മാറ്റിവെക്കേണ്ട പ്രധാനപ്പെട്ട ദുശീലമാണ് വേദന സംഹാരി അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ പെയിൻ കില്ലറുകൾ നിസ്സാരമായ കേസുകൾക്ക് കഴിക്കുന്നൊരു സംഭവം ഉണ്ടാകാനേ പാടില്ല. രണ്ടാമത് അദ്ദേഹം പറയാണ് ചായ കാപ്പിയുടെ അമിതമായ ഉപയോഗം. ചില ആളുകൾ വലിയ വായിൽ പറയാറുണ്ട്, എനിക്കൊരു ദിവസം ഒരുപാട് ചായ, ഞാൻ ഒരുപാട് ചായ കുടിക്കും, ഫുഡൊക്കെ കുറവാണ് പക്ഷെ ഒരുപാട് ചായ കുടിക്കും. ഫുഡ് എങ്ങനെ കുറവാന്ന് പറയാം, അദ്ദേഹത്തിന് കഴിക്കാൻ പറ്റില്ല. കഴിച്ചാൽ അതിൽ നിന്നും വേണ്ട ഗുണഫലങ്ങൾ അതിൽ നിന്ന് അബ്സോർബ് ചെയ്യാൻ, വലിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. ചായ കാപ്പി, ചായ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമുക്ക് അടച്ചാക്ഷേപിക്കേണ്ട തേയിലയുടെ ഇല, അത് നാച്ചുറലാണ്. അത് പൊടിച്ചാൽ അതുകൊണ്ട് നമുക്ക് യഥാ നമ്മുടെ ശരീരത്തിന് വലിയൊരു ഉന്മേഷം ഉണ്ടാക്കാൻ, ഒരു എനർജി ഉണ്ടാക്കാൻ നല്ലതാണ്. അത് കുഴപ്പമൊന്നുമല്ല, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതിൽ പ്രശ്നങ്ങൾ ചേർത്താൽ, ഒരു നല്ലൊരു തേയിലപ്പൊടി അതിനകത്ത് നല്ല സ്മെല്ലുണ്ടാകാനും നല്ല കളറുണ്ടാകാനൊക്കെ ആയിട്ട് വിഷാംശങ്ങളും കെമിക്കലുകളും ആഡ് ചെയ്താലും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പ്യൂറാണോ സംഗതി?
സംഗതി പ്യൂറാണോ എന്നാൽ ഒന്നാം നമ്പറാണ്. സയ്യിദന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പട്ടാളക്കാർ ക്ഷീണിച്ചപ്പോൾ കൊടുത്തത് ഇതാണ്. അതുകൊണ്ടാണ് സുലൈമാനിയ് എന്ന് കട്ടൻ ചായക്ക് പേര് വന്നത് എന്നെല്ലാം ഉലമാ ചർച്ച ചെയ്തിട്ട് പണ്ഡിതന്മാർ ചർച്ചയിൽ പറയാറുണ്ട് സാധാരണ. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ അമിതമായ ഉപയോഗം, അസ്ഥാനത്ത് ഉപയോഗം. ഒരാൾ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ പ്രാതൽ കഴിച്ചുകൊണ്ടിരിക്കുക, അപ്പോ പുട്ടോ പയറോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ കഴിച്ച ഉടനെ തന്നെ അതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ, അത് തീർച്ചയായിട്ടും നമുക്ക് ആ ഭക്ഷണത്തിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുത്താൻ കാരണമാകും. പ്രത്യേകിച്ച് മക്കൾക്ക് വിളർച്ച, അതായത് പോഷകങ്ങൾ ഉണ്ടാവില്ല കുട്ടികളുടെ ശരീരത്തിൽ, വലിയ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഗ്ലാസ് കുടിക്കാവുന്നതാണ്. അവിടെയും പഞ്ചസാര നമ്മൾ ഒഴിവാക്കിയിട്ട് അങ്ങനെയാണെങ്കിലാണ് അതിൻ്റെ ഫലം കൂടുതലായിട്ട് കിട്ടുന്നത്. കാപ്പി നല്ലതാണ്, ഗുണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒറിജിനൽ ആയിരിക്കണമെന്ന് മാത്രം. പിന്നെയോ അതിൻ്റെ അമിത ഉപയോഗം, ഞാൻ ഒരുപാട് കാപ്പി കുടിക്കും, ഞാൻ ചായ ഒരു പാലവട്ടം ഇങ്ങനെ സമയം കിട്ടുമ്പോൾ സമയം കിട്ടുമ്പോൾ ചായ, അങ്ങനെ കുടിക്കുന്ന സഹോദരിമാർ എനിക്കറിയാം ഭൂരിഭാഗവും ഇപ്പോൾ രോഗത്തിലാണ്. ഇപ്പോൾ അവർ ആ ശൈലി മാറ്റി, ആ ചായ കൂടി മാറ്റി, അതിലൂടെ പഞ്ചസാരയിൽ പ്രശ്നം വരുന്നുണ്ട്, കൂടുതൽ പഞ്ചസാര ചേർക്കേണ്ടി വരും. പിന്നെയോ ആ ചായപ്പൊടിയുടെ അല്ലെങ്കിൽ അതിൻ്റെ കാപ്പിയാണെങ്കിലും അതിൻ്റെ കഫീൻ അത് ധാരാളമാകുമ്പോൾ പ്രശ്നമായിട്ട് വരും. അപ്പോൾ അത് കൃത്യമായ അളവിൽ കൃത്യമായ അളവിൽ ഒരു ഗ്ലാസ് ഒരു ദിവസത്തിൽ അങ്ങനെ ആക്കി നോക്കി, ആ ഭക്ഷണത്തോട് ഒരുപാട് അകലെ, രാവിലെ വെറും വയറ്റിൽ എണീറ്റ ഉടനെ ഒരു ചായ, ഒരു കാപ്പി, അത് കുടിക്കുന്ന ശൈലി ഭയങ്കര അപകടകരമാണ്. ഇംഗ്ലീഷ് നമ്മുടെ അലോപ്പതി ഡോക്ടർമാരുടെ ചർച്ച ഞാൻ ഈ പറയുന്നത്, ഉസ്താദ് പറയുന്നതുകൊണ്ടല്ലേ, ഞങ്ങൾക്ക് വിഷയമല്ല, ഉസ്താദ് അറിയാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്ത് നേരിട്ട് ചോദിക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് വിശദീകരിക്കാൻ സമയമില്ല. ചായ കാപ്പിയുടെ ധാരാളിത്തം, അമിത ഉപയോഗം തീർച്ചയായിട്ടും ഹൃദയമിടിപ്പ് കൂട്ടും, ബി പി കൂട്ടും. ബി പിയും കൂട്ടാ, ഹൃദയമിടിപ്പ് കൂട്ടാന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര വിഷയമല്ല, സാരമായ പ്രശ്നമാണ്, വലിയ വില കൊടുക്കേണ്ടി വരും. അതൊക്കെ പ്രയാസം. എപ്പോഴാണ്, ഇന്ന് വന്നില്ല, ഇന്നലെ വന്നില്ല, ഞാനിങ്ങനെ കുടിക്കുന്ന ആളെ, എനിക്ക് കുഴപ്പമില്ല, അത് അള്ളാഹുവിൻ്റെ നിഅമത്ത് നിലനിൽക്കുകയാണ്. എപ്പോഴാണോ പണി വരുന്നത് പറയാൻ പറ്റില്ല. നമ്മളെല്ലാം സൂക്ഷിച്ച് ദ്വാരക്ക, അതിൽ ഫലമുണ്ട്. ഒന്നും നോക്കാതെ ഇങ്ങനെ പോവുക, എനിക്ക് ഇതുവരെ വന്നില്ല, അത് ഇതുവരെ വന്നില്ല എന്ന് ഇന്നലകളിൽ പറഞ്ഞ ആളുകൾ ഇന്ന് തിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പരീക്ഷണത്തിൽ നിൽക്കാൻ പറ്റുന്നൊരു സംഭവമല്ല നമുക്ക് അള്ളാഹു ചെയ്ത് നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം, ഫിസിക്കലി നമ്മുടെ ഗുണങ്ങളെല്ലാം പരീക്ഷണത്തിൽ നിൽക്കേണ്ടതില്ല. നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, പ്രാതൽ ഒഴിവാക്കി, ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കി ഒരിക്കലും നല്ല ശീലമല്ല. നോമ്പാണെങ്കിൽ നമുക്ക് പറയാം നോമ്പാണ്, അപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒഴിവാക്കിയില്ല, അത് അത്താഴം നേരത്തെ കഴിച്ചു, അതന്നെ ബ്രേക്ക്ഫാസ്റ്റ്. പ്രാതൽ ബ്രേക്ക്ഫാസ്റ്റ് എത്ര തിരക്കാണെങ്കിലും ഒരല്പമെങ്കിലും ചുരുങ്ങിയത് ഒരു മൂന്ന് ഈത്തപ്പഴെങ്കിലും ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ കഴിക്കണം. ഒന്നും കഴിക്കാതെ പിന്നെ മറ്റു സമയം ഉച്ചക്കാകുമ്പോൾ കുറച്ച് കൂടുതൽ ഫുഡ് കഴിച്ചു, അല്ലെങ്കിൽ വൈകിട്ട് കൂടുതൽ ഫുഡ് കഴിച്ചു, രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല എന്ന് പറയുന്ന ആ ഒരു ശൈലി നമ്മളെ രോഗിയാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു ഒരു സംശയമില്ല. ഷുഗർ അതിൻ്റെ അളവിനെ കൂട്ടാൻ കാരണം അത് താളം തെറ്റിക്കും, ഷുഗറിൻ്റെ അളവ് താളം തെറ്റിക്കും, കൊളസ്ട്രോൾ കൂട്ടും പ്രാതൽ കഴിക്കാതെ ബാക്കിയുള്ള സമയങ്ങളിൽ.
ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കരുതിയിട്ട് വേണ്ടാ വേണ്ടാത്ത ആളുകൾ വാരി വലിച്ച് തിന്നണമെന്നല്ല. ബ്രേക്ക്ഫാസ്റ്റായിട്ട് പ്രത്യേകിച്ച് ഫ്രൂട്ട്സുകൾ ബ്രേക്ക്ഫാസ്റ്റിന് ഒരാൾ ഉൾപ്പെടുത്തിയാൽ, രാവിലെ ആദ്യമായി കഴിക്കുന്ന ആഹാരം വേവിക്കാത്ത ഫ്രൂട്ട്സുകൾ ആദ്യത്തെ ആഹാരങ്ങൾ അതാകട്ടെ, എത്ര സന്തോഷമുണ്ടാവും. ഒരു ദിവസത്തിൽ ഒരാൾ ആദ്യത്തെ ഫസ്റ്റ് വൺ അവരുടെ വയറ്റിലേക്ക് കൊടുക്കുന്ന ആഹാരം തേൻ ചേർത്ത വെള്ളം ആണ് ആദ്യം കഴിച്ചത്. എത്ര ബെനിഫിറ്റാണെന്നറിയോ? ഉരുക്ക് പോലെ ആയിരിക്കും അവർ. അവരും ഹോസ്പിറ്റലുമായി വേറെ ആരെങ്കിലും കാണാൻ പോയിട്ടുണ്ടാകും, അവർ പോയിട്ടുണ്ടാവില്ല. അത്ര ഇമ്മ്യൂണിറ്റി പവറാണ്. അതിനുശേഷം അവർ ഫ്രൂട്ട്സ് കഴിക്കുന്നു. ഫ്രൂട്ട്സിനാണ് പ്രാധാന്യം, അതിനെ കൊടുക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്നില്ല, ഫ്രൂട്ട്സിനാണ് ബ്രേക്ക്ഫാസ്റ്റിൽ പ്രാധാന്യം. അല്ലെങ്കിലും നമുക്ക് വേവിച്ച ആഹാരങ്ങൾ കഴിക്കാൻ കുഴപ്പമില്ല, പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് പ്രാതൽ ഒഴിവാക്കിക്കൊണ്ട് മറ്റു സമയങ്ങളിൽ കൂടുതൽ ആഹാരം, അത് വലിയ പ്രശ്നമുണ്ടാക്കും. നാലാമത്തെ ഒരു കാര്യം, പല്ലുകളുടെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പോവുക വലിയ പ്രശ്നമാണ്. പല്ലിനെന്തെങ്കിലും തകരാറുകൾ വന്നിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ, പറിക്കേണ്ടി വരുമ്പോൾ, റൂട്ട് കനാൽ ചെയ്യേണ്ടി വരുമ്പോൾ, ഹോളുകൾ അടയ്ക്കേണ്ടി വരുമ്പോൾ, അതിൻ്റെ പ്രയാസങ്ങൾ വരുമ്പോൾ പടച്ചോനെ വേദനിച്ചിട്ട് കാര്യമില്ല. ഇന്ന് നമ്മുടെ ടീനേജ് പ്രായക്കാരായ കുട്ടികളിൽ ഭൂരിഭാഗവും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ മിഠായിയൊക്കെ തിന്നിട്ട്, ബിസ്ക്കറ്റൊക്കെ തിന്നിട്ട് മനുഷ്യൻ്റെ പല്ലിനെ കേടുവരുത്തുന്ന ബിസ്ക്കറ്റ് പോലുള്ള ഒരു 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 പ്രശ്നക്കാരൻ വേറെ ഇല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഗൗരവമുള്ള വിഷയമാണ് പ്രിയപ്പെട്ടവരെ. പ്രത്യേകിച്ച് മധുര പലഹാരങ്ങൾ, പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ള അതൊക്കെ കൂടുതൽ കൂടുതൽ പഞ്ചസാരയാണ്. കോളയിൽ അതേപോലുള്ള പഞ്ചസാര കൂടുതൽ ചേർത്ത ജ്യൂസുകൾ പല്ലിൻ്റെ ആരോഗ്യത്തെ പഞ്ചസാര തന്നെ വലിയ തകർച്ചകൾ ഉണ്ടാക്കും. ആരോഗ്യപരമായ തകർച്ചകൾ കൃത്യമായിട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് പല്ലുകളെ ശ്രദ്ധിക്കാതെ പോവുക. നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ കുൽക്കുഴിയുന്ന, കൊപ്പിളിക്കുന്ന, വായിൽ വെള്ളം കയറ്റി കൊപ്പിളിക്കുക പ്രധാനപ്പെട്ട ഉളുവിൻ്റെ ഒരു അമലാണ്. വായിൽ വെള്ളം കയറ്റി തുപ്പിയാൽ പോരാ, വായിൽ വെള്ളം കയറ്റി തുപ്പാന്ന് എവിടെയില്ല. വായിൽ വെള്ളം കയറ്റി കൊപ്പിളിക്കുക എന്നാണ്. കുളുകുളു, ഒരു വായിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കുളുകുളു എന്നാക്കുന്നുണ്ടല്ലോ, അതിന് വല്ലാത്ത പ്രാധാന്യം. ഇപ്പോൾ കുട്ടികളെങ്ങനെ വാഴ നിർബന്ധം പിടിച്ചാൽ തന്നെ നമ്മൾ പറഞ്ഞാലേ ചെയ്യൂ. കൈയാണ്ട് കൈയിട്ട് ചുമ്മാ വായിലേക്കിട്ട് തുപ്പിക്കളയാ പറ്റൂല. അത് വായിൽ നമ്മൾ കൊപ്പിളിക്കണം, ഒരു ഗുളുഗുളു ഉണ്ടാകണം, അപ്പോഴേ വൃത്തിയാകുള്ളൂ. ബ്രഷ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ നീളത്തിൽ ഇങ്ങനെ തേച്ച് ഇങ്ങനെ ചെയ്യല്ല, പിന്നെയോ അതിങ്ങനെ വീതിയിൽ ഒന്ന് കറക്കി കറക്കി ഇങ്ങനെ ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും പെർഫെക്റ്റായ ബ്രഷിങ് അതാണ്. ഇടയിലെ എല്ലാ അംശങ്ങളും, പല്ലിൻ്റെ ഇടയിൽ ഒരു അംശം ഇരിക്കാൻ പാടില്ല, സൂക്ഷിക്കണം. അതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. പല്ലിന് പ്രയാസങ്ങൾ ഉണ്ടായാൽ രക്തധമനികളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകും, നീർക്കെട്ടുകൾ ബാധിക്കും. നമ്മൾ വിചാരിച്ച പള്ളിയിലാണെന്നാണ്, അല്ല, രക്തധമനികൾ, ഞരമ്പുകളിൽ, രക്തധമനികളിൽ നീർക്കെട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും, ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാക്കും, പലർക്കും വാൽവ് തകരാറ്, പല്ലിൻ്റെ തകരാറ് കൊണ്ടുണ്ടാവും, വലിയ പ്രശ്നങ്ങളുണ്ടാകും, സൂക്ഷിക്കണം. അതേപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കാര്യം, ഒരിക്കലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാ, ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു ഒരു രീതിയാണ് അല്ലെങ്കിൽ ഒരു കാര്യമാണ് പഞ്ചസാര. അതിൻ്റെ ഉപയോഗം കുറയ്ക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അത് പറഞ്ഞാൽ എനിക്കൊരു സന്തോഷമാവില്ല. കാരണം ഞാൻ കുറച്ചയാളല്ല, ഞാൻ പാടെ ഒഴിവാക്കിയ ആളാണ്. എൻ്റെ വീട്ടിൽ പോലും ഞാൻ പഞ്ചസാര വാങ്ങിക്കൊണ്ടുവന്ന കാലം മറന്നു, ഞാൻ വാങ്ങൂല. കാരണം അതിൻ്റെ ഗുണം, അതില്ലെങ്കിൽ അത് മാറ്റിവെച്ചാലുള്ള ഗുണം ഞാൻ അറിഞ്ഞതാണ്. എനിക്ക് ആയത്തും ഹദീസും ആരും ഓതി തന്നിട്ടല്ല, ഞാൻ അറിഞ്ഞതാണ്, എൻ്റെ കുടുംബത്തിൽ ഞാൻ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയണം. പ്രത്യേകിച്ച് കൂടുതൽ ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു സാധനവും നമ്മൾ വേറൊരാൾക്ക് വേണ്ടി നമ്മൾ കഴിച്ച് നമ്മൾ നാശമാകരുത്. ഇൻസുലിൻ ഉൽപ്പാദനം കുറഞ്ഞു പോകും. അങ്ങനെ നമ്മൾ ഷുഗർ രോഗിയാകുന്നത്, ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു പോവുക. ഇതൊക്കെ വലിയ വിഷയമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാൽസ്യം അത് അതൊക്കെ വലിച്ചെടുത്ത് കളയും. എല്ലിനും പല്ലിനും കിട്ടേണ്ട കാൽസ്യങ്ങൾ വലിച്ചെടുത്ത് കളയുക. അവസാനം പല്ലിന് ആരോഗ്യമില്ല, പല്ല് പൊട്ടിപ്പോവുക, പല്ലിന് ഓട്ടയുണ്ടാവുക, പല്ല് പറിക്കേണ്ടി വരിക, ഇളകുക, എല്ല് പെട്ടെന്ന് പൊട്ടിപ്പോവുക, കൈ എല്ലുകൾ ഒടിഞ്ഞു പോവുക. ഇതെല്ലാം പഞ്ചസാര വലിച്ചെടുക്കുന്ന കാൽസ്യത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അമിതവണ്ണം ഉണ്ടാവുക, ഭയങ്കരമായ ശരീരഭാരം പഞ്ചസാര കൊണ്ട്. അത്ഭുതകരമായി ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം ഞാൻ പഞ്ചസാര ചേർത്ത ഒന്നും കഴിക്കില്ല, ചായയിൽ മധുരോട്ട് കഴിക്കില്ല, ലഡു കിട്ടിയാൽ ഒരെണ്ണം അങ്ങോട്ട് എടുത്തോ, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. ചില മൗലിതൊക്കെ കഴിയുമ്പോൾ, ചില പരിപാടിയൊക്കെ കഴിയുമ്പോൾ ലഡു അവരെടുത്ത് നല്ലോണം കഴിക്കുന്നുണ്ട്. എന്നിട്ട് പറയും ചായ വിത്തൗട്ട്, ചായ വിത്തൗട്ട്. ഇതിപ്പോൾ എന്താണിത്, എന്താ ഇപ്പം ഉണ്ടായത്? അപ്പോൾ ഒരിക്കലും പ്രിയപ്പെട്ടവരെ അത്തരം അവസ്ഥകളിലേക്ക് പോകാൻ പാടില്ല, വലിയ നാശങ്ങളുണ്ടാകും. ഇനി ആറാമത്തൊരു കാര്യം, ടെൻഷൻ, ഡിപ്രഷൻ. ആവശ്യമില്ലാതെ ടെൻഷൻ വിളിച്ചു വരുത്തുക. പഠിച്ചോനെ ഇനി എങ്ങനെയാകും, ഫ്യൂച്ചർ എങ്ങനെയാകും, നമ്മൾ ബേജാറാകണ്ട. തവക്കൽതു അലല്ലാ, പഠിച്ചോനെ എന്നെ കൂടെ എൻ്റെ കാര്യം തന്നെ എനിക്ക് നോക്കാൻ പറ്റില്ല, പിന്നെയല്ലേ എൻ്റെ കുട്ടികളുടെയും എൻ്റെ കച്ചവടത്തിൻ്റെ കാര്യം, എനിക്ക് പറ്റൂല റബ്ബേ. തവക്കൽതു അലല്ലാ, നിന്നെ ഞാൻ ഏൽപ്പിച്ചു അല്ലാ, നീ മതി, നീ അറിയാതെ ഒന്നും ഉണ്ടാവില്ല, നീ തന്നാൽ ഒന്നും കുറയൂല, നീ തരാതിരുന്നാൽ ആർക്കും തരാൻ പറ്റൂല, അതുകൊണ്ട് റബ്ബേ നീ മതി എനിക്ക്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇത് കൽബിൽ ഉള്ള ഒരാൾക്ക് സംബന്ധിച്ചിടത്തോളം എന്തിനാ ഡിപ്രഷനിലേക്ക് പോകുന്നു, എന്തിനാ ടെൻഷൻ, അള്ളാഹു എന്നെ സഹായിക്കും, ആ ഒരു ചിന്ത ഈമാൻ ഉണ്ടെങ്കിൽ ഡിപ്രഷനും അത്തരം ടെൻഷനൊക്കെ കയറി വന്ന രക്തധമനികളിൽ നീർക്കെട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ടെൻഷൻ വേറെ കുഴപ്പം, ശാരീരിക കുഴപ്പമില്ല, മാനസിക പ്രശ്നമാണ്. അല്ല, ശാരീരിക പ്രശ്നങ്ങളുണ്ടാകും, ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടും, ഹൃദയത്തെ നേരിട്ട് ബാധിക്കും പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഏഴാമത്തൊരു കാര്യം, പാക്കറ്റ് ഫുഡുകൾ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യണം. പഞ്ചസാര, ഉപ്പ്, അതേപോലെ തന്നെ ഈ നെയ്യിൻ്റെ അതൊക്കെ എങ്ങനെയാണ് വളരെ മോശപ്പെട്ട, അതേപോലെ തന്നെ റീഹീറ്റ് ചെയ്യപ്പെട്ട എണ്ണകൾ, അതിൻ്റെ ഉപയോഗം, അതൊക്കെ ആഡ് ചെയ്യപ്പെട്ടുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ബേക്കറി അല്ലെങ്കിൽ പാക്കറ്റ് ഫുഡുകൾ നമ്മുടെ മുന്നിലെത്തുന്നത്. കൃത്യമായിട്ട് ആലോചിക്കണം. പ്രത്യേകിച്ച് കൊച്ചുമക്കൾക്ക് എന്തിനാ പ്രിയപ്പെട്ടവരെ കാണാൻ രസമുള്ള, കാണാൻ ഭംഗിയുള്ള, കഴിക്കാൻ മൊഞ്ചുള്ള, ടേസ്റ്റുള്ള വിഷങ്ങൾ എന്തിനാ വാങ്ങിക്കൊടുക്കുന്നത്? കയ്പുണ്ടെങ്കിൽ മാത്രമാണോ അത് വിഷമായിട്ട് നമ്മൾ അംഗീകരിക്കൂ?
രുചിയുള്ള വിഷയങ്ങൾ കാണാൻ കളറുള്ള ഈ കളറൊക്കെ ആഡ് ചെയ്യുന്നതിൽ നമ്മളൊന്ന് അന്വേഷിക്കണ്ടേ? നമുക്ക് അള്ളാഹു ഇത്ര ബോധം തന്നില്ലേ, ബുദ്ധി തന്നില്ലേ, ഒന്ന് പഠിക്കാനോ അന്വേഷിക്കാനോ തയ്യാറാകണ്ടേ? എന്താ ഇതിൻ്റെ കണ്ടൻറ്റ്, എന്താണ് ഇതിൻ്റെ അകത്തുള്ളത്? ടേസ്റ്റിയായിട്ട് പ്രകൃതിപരമായിട്ട് നമുക്ക് എത്രയോ ടേസ്റ്റുള്ള നല്ല വസ്തുക്കൾ കഴിക്കാൻ പറ്റും. മധുരങ്ങൾ തന്നെ തേൻ, തേനേക്കാൾ മധുരമുള്ള വല്ലതുണ്ടോ? തേനിനേക്കാൾ മധുരമുണ്ടെന്ന് സ്വർഗത്തിലെ പാനീയം ഹൗദുൽ കൗസറിനെ കുറിച്ച് പറയും. വേറെ എന്തിനേക്കാൾ മധുരമുണ്ടെങ്കിലും നമ്മൾ പറയാറുണ്ട്, ലഡുവേക്കാൾ മധുരം എന്ന് പറയില്ല, തേൻ അത്ര മധുരമാണ്. നമുക്ക് ആഡ് ചെയ്തൂടെ നമ്മുടെ സലാഡുകളിൽ? എന്തിനാ പഞ്ചസാര? ശർക്കര പോലും എന്തിനാ ഈ സലാഡുകളിൽ? തേൻ ആഡ് ചെയ്യാലോ. ഈത്തപ്പഴം ജ്യൂസുകളിൽ ആഡ് ചെയ്യാം. എത്ര മനോഹരമാണ്, എത്ര ടേസ്റ്റിയാണ്, എത്ര ഹെൽത്തിയാണ്. ആലോചിച്ച് നോക്കി. അപ്പം നമ്മൾ ഒരു ബോധം നമുക്കുണ്ടാകും. പ്രത്യേകിച്ച് മക്കൾക്ക് കൊടുക്കുക, പാക്കറ്റ് ഫുഡുകൾ കൊടുക്കുക. ലേസൊക്കെ വാങ്ങി കൊടുത്തിട്ട് കുട്ടികൾ തന്നെ കടിച്ചിട്ട് അതങ്ങോട്ട് പൊട്ടിക്കുക. എത്ര ലജ്ജാപരമാണ് പ്രിയപ്പെട്ടവരെ, കടിച്ചിട്ട് പൊട്ടിക്കുക, എന്നിട്ടിങ്ങനെ കഴിക്കുക. ആ കവറിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങളൊക്കെ ചുണ്ടിലും പല്ലിലൊക്കെ ആവുന്ന അവസ്ഥ, അതോടൊപ്പം അതിനകത്ത് ഉള്ള, ആലോചിച്ച് നോക്കി എന്താ അതിനകത്തുള്ളത്, അതിൻ്റെയൊക്കെ നിർമ്മാണ അവസ്ഥകൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് അതിലേക്ക് ചേർത്തിട്ടുള്ളത്, നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ? എന്താ അവസ്ഥ എന്ന് അന്വേഷിക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന, നമ്മൾ കഴിക്കുന്ന ഉള്ളിലേക്ക് കഴിക്കാൻ എളുപ്പമാണ്, പിന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ പുറത്തേക്ക് എടുക്കാൻ വലിയ പ്രയാസമാണ്. അതൊക്കെ ആലോചിച്ചിട്ട് വേണം പ്രിയപ്പെട്ടവരെ നമ്മൾ ഉപയോഗപ്പെടുത്താൻ. അപ്പോൾ പാക്കറ്റ് ഫുഡുകൾ എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, അതിനകത്തൊക്കെ പഞ്ചസാര ധാരാളം, ഉപ്പിൻ്റെ അംശങ്ങൾ ധാരാളം ചേർക്കുക, മൈദകൾ, മൈദയുടെ മൈദയുടെ കണ്ടന്റാണ് സകല ബേക്കറി ഐറ്റംസുകൾ പരിശോധിച്ചു മൈദയില്ലാത്ത, ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറഞ്ഞ പോലെ മൈദയില്ലാത്തൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഹൃദയാരോഗ്യപരമായ ഒരുപാട് തകർച്ചയിലേക്ക് കൊണ്ടുവരും. അതൊക്കെ പതിവാക്കുമ്പോൾ ഇന്നുണ്ടായില്ല, ഇന്നലെ ഉണ്ടായില്ല, ഞാൻ കഴിച്ചു എന്നൊക്കെ പറയാം, അള്ളാൻ്റെ നിയമത്തോണ്ട് നിലനിൽക്കുകയാണ്. ആ നിഅമത്ത് ഇനിയും കിട്ടിക്കോട്ടെ എന്ന് കരുതി അറിഞ്ഞുകൊണ്ട് നമ്മൾ ചാടാൻ പാടില്ല, പ്രത്യേകം സൂക്ഷിക്കണം. എട്ടാമത്തൊരു കാര്യം സ്മോക്കിംഗ്. നമ്മൾ കഞ്ചാവ് അല്ലെങ്കിൽ പിന്നെ ലഹരി പദാർത്ഥം, എം ഡി എം എ, അതിനെതിരെ സമയങ്ങൾ, സമരങ്ങൾ, അതിനെതിരെ പ്രതിഷേധ റാലികൾ എല്ലാം നടത്തുക. ഈ റാലി നടത്തുന്നതിൻ്റെ മുൻനിരയിലുള്ള ആളുകൾ പോലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ, ഒരു ബ്രേക്ക് കിട്ടുമ്പോൾ തൊട്ട കടയുടെ പുറകിലേക്ക് മാറിയിട്ട് സിഗരറ്റ് വലിക്കുക. ആലോചിച്ച് നോക്കി, അവസ്ഥ ആലോചിച്ച് നോക്കി. പിന്നെ എന്താണ് നമ്മളിവിടെ പ്രിയപ്പെട്ടവർ ഈ മയക്കുമരുന്നിനെതിരെയുള്ള സമരങ്ങൾ നടത്തുന്നതിൽ എന്താ നേട്ടം വരാൻ പോകുന്നത്? എവിടെയാണ്? എത്ര നാശമാണ് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്നത്. അത് കഞ്ചാവല്ല, സാധാരണ സിഗരറ്റാണ് എന്ന് നമ്മൾ പറഞ്ഞ് തടിയൊഴിയുകയാണ്. ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാലോ. ഒന്നും അറിയാത്ത, ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്തവർക്ക് പോലും ചുമ്മാ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച് അത് വേണ്ട, അവർ കേട്ടിട്ടുണ്ടാകും ഇത് അപകടകരമാണെന്ന്, പ്രശ്നമാണെന്ന് കേട്ടിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളത് ഉപയോഗിക്കുക. അതിലൂടെ ക്യാൻസർ പലപ്പോഴും അപകടത്തിൽ പിടിയിൽ മുറുകിപ്പോവുക.
വായന ക്യാൻസർ ഉണ്ടാവുക, ലെൻസിൽ പ്രശ്നങ്ങളുണ്ടാവുക, അതേപോലെ തന്നെ ബ്ലോക്ക് അറ്റാക്ക് ഉണ്ടാവുക, അതിൻ്റെയൊക്കെ ടെൻഡൻസി കൂടുക, ശ്വാസം മുട്ടുണ്ടാവുക, അതേപോലെ തന്നെ വലിയ ആസ് ആസ്മയുടെ ആസ്മയുടെ പ്രശ്നങ്ങളുണ്ടാവുക, വലിവിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുക. എത്രയോ പ്രശ്നങ്ങളാണ് നേരിട്ട് നമ്മൾ കാണുന്നത്. ചക്രശ്വാസം വലിക്കാൻ നമ്മൾ ചിന്തിച്ചു പോകും, ആ കിടക്കുമ്പോൾ പഠിച്ചോനെ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന്. ആലോചിച്ച് നോക്കി, നമ്മൾ തന്നെയല്ലേ കഷ്ടപ്പെടേണ്ടത്, നമ്മുടെ വീട്ടുകാരല്ലേ പുറകെ നടക്കേണ്ടത്. കൃത്യമായിട്ട് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ശീലമല്ല, അത് ദുശീലമായി മാറ്റേണ്ടതാണ്. ഒമ്പതാമത്തെ ഒരു കാര്യം, ഇരുത്തം കൂടുന്ന ഒരു കാര്യവും, അതായത് നമ്മുടെ ഓഫീസ് വർക്കാണെങ്കിലും നമ്മുടെ റൂം വർക്കാണെങ്കിലും ഇരുത്തം കൂടുതൽ നേരെ ഇരിക്കുക, അത് ശരീരത്തിന് ഫിസിക്കലി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. ഹാർട്ട് അറ്റാക്കിനുള്ള ടെൻഡൻസി കൂടും എന്ന് ഈ കാർഡിയോളജിസ്റ്റാണ് പറയുന്നത്, ചുമ്മാ ആരെങ്കിലുമല്ല, വലിയ വിദഗ്ധനായ ആൾ പറയാൻ. ഇരുത്തം കൂടാ, നമുക്ക് ഇരുന്ന് ജോലി ചെയ്യേണ്ടതാണെങ്കിലും ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് എണീറ്റിട്ട് ഒരു രണ്ട് റൗണ്ട് മുന്നോട്ടും പുറകോട്ടൊക്കെ നടന്ന് ഒന്ന് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യിപ്പിക്കണം. നമ്മൾ ഇരുന്ന ഇരുത്തങ്ങനെ മണിക്കൂറോളം തുടരുക, അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അറ്റാക്ക് ടെൻഡൻസി കൂട്ടുമെന്ന് പറയുന്നുണ്ട്, വലിയ പ്രശ്നങ്ങൾ. അതേപോലെ തന്നെ ബി പി, അതേപോലെ തന്നെ ഷുഗർ, അതിൻ്റെയൊക്കെ അളവിൽ വ്യത്യാസങ്ങൾ വരാൻ, അതൊക്കെ കൂട്ടാൻ കാരണമാകും ആ ഇരുത്തം. അപ്പോൾ കൂടുതൽ ഇരുന്നു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ജോലികളെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. പത്താമത്തെ കാര്യം ഉറക്കക്കുറവാണ്. ഉറക്കക്കുറവ്, വൈകി ഉറക്കം, ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് മാരകമായി ഇഞ്ചിഞ്ചായി കൊന്നുകളയും പോലെയാണ് വൈകി ഉറങ്ങൽ. പതിനൊന്ന് മണിയാകുമ്പോൾ ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആവും, ഒരു പത്തര മണിയൊക്കെ ആകും കിടക്കുമ്പോൾ എന്ന് വലിയ പ്രശ്നങ്ങളുണ്ടാകും. മാറാത്ത തീരാത്ത രോഗം ഉണ്ടാവും. ഇപ്പം ഉണ്ടായില്ല, പിന്നാലെ പുറകെ ഉറപ്പായിട്ടും വരാൻ പോവുകയാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ സ്വീകരിക്കാൻ പാടില്ലാത്ത പത്താമത് ദുശീലം നമ്മൾ പറഞ്ഞു. അതിൽ ഷുഗർ, ഭൂരിഭാഗം ആളുകൾക്കും ഈ പ്രമേഹം ഉണ്ടാകാനുള്ള കാരണം ഉറക്കക്കുറവും വൈകി ഉറക്കവുമാണ്. വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് വൈകിട്ട് ലൈറ്റായിട്ട്, അത്താഴം അത്തിപ്പഴത്തോളം ലൈറ്റായിട്ട്, അതും ഫ്രൂട്ട്സുകളാക്കിയാൽ നമുക്ക് ഉറങ്ങാനൊരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് രോഗങ്ങൾ പലതും ഉണ്ടാവില്ല, പല പ്രശ്നങ്ങളുണ്ടാവില്ല. വൈകിട്ടത്തെ ആഹാരം ഫ്രൂട്ട്സ് ആക്കണം, അത് നേരത്തെ ആക്കണം, നേരത്തെ കിടക്കണം, ഉറക്കം വൈകിപ്പിക്കാൻ പാടില്ല. അത് നമ്മൾ ഹോർമോണിൻ്റെ വലിയ ചേഞ്ചിങ് ഉണ്ടാവും ഉറക്കം വൈകിപ്പിച്ചാൽ, ഉറക്കം കുറഞ്ഞാൽ. ഒരിക്കലും നമുക്ക് ആ ശീലം ഉണ്ടാകാൻ പാടില്ല. പതിനൊന്നാമത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കാര്യമെന്ന് പറയുന്നത് അമിതമായ ഭക്ഷണം. ഭക്ഷണം നല്ല ഭക്ഷണമാണെങ്കിൽ പോലും അധികമായാൽ അമൃതം വിഷമെന്ന് പറയുമല്ലോ, അപ്പോൾ അളവ് കൂടി പോവുക. പച്ചവെള്ളമാണെങ്കിൽ ഒരുപാട് കുടിച്ച് വയറങ്ങോട്ട് ഫുള്ളാക്കുക, അത് രോഗമാകും, കിഡ്നിക്ക് വലിയ തകരാറുണ്ടാക്കും, ലോഡ് കൂട്ടും, പ്രശ്നങ്ങളുണ്ടാക്കും. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ഈ ലോകത്തെ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷം, അത് നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ കൊണ്ടുവരാൻ പാടില്ലാത്ത, അതായത് മാറ്റൽ നിർബന്ധമായ പതിനൊന്ന് ദുശീലങ്ങൾ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പതിനൊന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓരോന്ന് ആലോചിക്കണം, ചിന്തിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നൽകിയ സന്തോഷവും ആഫിയത്തും റാഹത്തും എല്ലാം അള്ളാഹു ഏറ്റി ഏറ്റി തരട്ടെ, നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.